ചാലിശ്ശേരി സോക്കർ അസോസിയേഷൻ ഒരുക്കുന്ന രണ്ടാമത് അഖിലേന്ത്യാ ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് നാടിന് ആവേശമായി മാറുന്നു. പുരുഷന്മാരുടെ കുത്തകയായിരുന്ന ഫുട്ബോൾ ആസ്വാദനത്തിന് സ്ത്രീകളും കൂട്ടമായി എത്തുന്നതാണ് ശ്രദ്ധേയമാക്കുന്നത്.
ഞായറാഴ്ച നടന്ന മത്സരത്തിൽ ഉഷ എഫ്സി തൃശൂരും എഫ്സി കൊണ്ടോട്ടിയും തമ്മിൽ ഏറ്റുമുട്ടി. 1-1 സമനില പാലിച്ച മത്സരം എക്സ്ട്രാ സമയത്തും സമനിലയായി. പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെ എഫ്സി കൊണ്ടോട്ടി വിജയിച്ചു. ഇരു ടീമുകൾക്ക് കായിക പ്രേമികൾ മികച്ച പിന്തുണയാണ് നൽകിയത്. തിങ്കളാഴ്ച രാത്രി നടക്കുന്ന മത്സരത്തിൽ കഴിഞ്ഞ വർഷം ചാമ്പ്യന്മാരായി സ്വർണ്ണക്കപ്പ് നേടിയ ഫിഫ മഞ്ചേരിയും ഉദയ പറമ്പിൽ പീടികയും ഏറ്റുമുട്ടും. മെയ് 3 വെള്ളിയാഴ്ച മുതൽ കേരളത്തിലെ മികച്ച ടീമുകൾ ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിക്കുന്നതോടെ കായികാവേശം വാനോളം ഉയരും. പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ നിന്നായി ആയിരങ്ങളാണ് രാത്രിയിൽ ക്ഷേത്ര മൈതാനത്തേക്ക് ഒഴുകിയെത്തുന്നത്. കായിക രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന മാർവൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ജനശ്രദ്ധ നേടിയ സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയും സംയുക്തമായാണ് ആരവം 2024 എന്ന പേരിൽ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ടൂർണമെന്റിൽ നിന്നു ലഭിക്കുന്ന വരുമാനം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും കായികരംഗത്തെ വളർച്ചയ്ക്കും വേണ്ടിയാണ് വിനിയോഗിക്കുന്നത്. ടൂർണമെന്റിന് chairman V V Balakrishnan, convener M M Ahammadunni, treasurer Jyothidev എന്നിവരടങ്ങുന്ന സംഘാടക സമിതിയാണ് നേതൃത്വം നൽകുന്നത്. CCTV news, Perumpilavu.